Hi all, welcome back to another video by Plant Goon. So this is me Mervin here. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് അഡീനത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഇൻഫോർമേഷൻസ് ആണ്. ഇപ്പോൾ പുതിയതായിട്ട് Adenium വാങ്ങിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ആദ്യം നമ്മൾ Adenium വാങ്ങിക്കുമ്പോൾ അതുപോലെ തന്നെ റിപ്പോർട്ടിങ്ങിൻ്റെ ടൈമിലുള്ള കുഞ്ഞു കുഞ്ഞു ഡൗട്ട്സ്, നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ച ഡൗട്ട്സും കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ ഫുള്ള് കാണാൻ നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. Adenium നിങ്ങളുടെ വീട്ടിലുണ്ടെന്നാണെങ്കിൽ ഒന്ന് കാണുക. എല്ലാവർക്കും അറിയാവുന്ന കുറേ കാര്യങ്ങൾ തന്നെയാണ്, പക്ഷേ ഇപ്പോൾ കുറേ പേർക്കൊന്നും അറിയില്ല. ഇപ്പോൾ Adenium ചെടികൾ ഫെമിലിയറായിട്ട് വരുന്നതേ ഉള്ളൂ കുറേ പേരിലോട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള കുറച്ച് ബേസിക് കാര്യങ്ങൾ, ലൈക്ക് പ്ലാന്റ്സ് വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇപ്പോൾ ഇതിൽ ലൈക്ക് ഷെയർ ചെയ്യുന്നത്. സോ ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളിത് കണ്ട് നോക്കുക, ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇപ്പോൾ Adenium ചെടികൾ ആദ്യമായിട്ട് വാങ്ങിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. സോ ഞാനത് ലോങ് ആക്കുന്നില്ല, ആദ്യം തന്നെ ടോപ്പിക്കിലോട്ട് പോകാം. ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, മറ്റുള്ള ചെടികൾ പോലെയല്ല അഡീനിയത്തിൻ്റെ കെയറിങ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കാര്യമെന്ന് പറയുമ്പോൾ അഡീനിയത്തിന് നല്ല വെയിൽ വേണ്ട ഒരു ചെടിയാണ്. നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള പ്ലാന്റ്സ് ആണെങ്കിലും നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സെമി ഷെയ്ഡോ അല്ലെങ്കിൽ നമ്മുടെ ബാൽക്കണിയുടെ അകത്തൊന്നും വെക്കാതെ പ്ലാന്റിന് ഒരു ഒരു ദിവസം ഒരു സിക്സ് അവേഴ്സെങ്കിലും നല്ല വെയിൽ വേണ്ട സ്ഥലത്ത് തന്നെ കീപ്പ് ചെയ്യുക. നമ്മളിപ്പോൾ കീപ്പ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഷെഡിലാണ്, ട്രാൻസ്പെറൻ്റ് ആണ്. ഇതിൽ നിന്ന് നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നുണ്ട് പ്ലാന്റ്സിന്. ഫുൾ കവേർഡായിട്ടുള്ള രീതിയിലല്ല നമ്മൾ പ്ലാന്റ്സ് വെച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നുള്ള ഒരു ഏരിയയിൽ തന്നെയാണ് നമ്മൾ പ്ലാന്റ്സ് വെച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ പോയിൻ്റ് പ്ലാന്റ്സിന് വെള്ളമൊഴിക്കുന്ന കാര്യമാണ്. വെള്ളമൊഴിക്കുമ്പോഴാണെങ്കിലും ഇപ്പോൾ ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഡെയിലി വാട്ടറിങ് ആവശ്യമില്ല അഡീനിയത്തിന്. അപ്പോൾ നിങ്ങളിപ്പോൾ ജസ്റ്റ് നോക്കുക, ഇപ്പോൾ പ്ലാന്റൊക്കെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതിപ്പോൾ ഇന്ന് നമ്മൾ വെള്ളം ഒഴിച്ചേ ഉള്ളൂ. കണ്ടോ, ഈ ഒരു നനവ് നമുക്ക് ശരിക്കും പിടിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും നനവ് ആവശ്യമാണോ അല്ലെങ്കിൽ ഡ്രൈ ആണോ എന്ന്. ഇതിപ്പോൾ നമ്മളിന്ന് വെള്ളം ഒഴിച്ചുകൊണ്ട് അറിയാൻ പറ്റുന്നില്ല. ഒരു മൂന്ന് ദിവസത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ പ്ലാന്റ്സ് നനച്ചത്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോഴാണെങ്കിലും ശ്രദ്ധിക്കുക, ഒരു മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുവാണെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലാതെ ഡെയിലി വാട്ടറിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി നെക്സ്റ്റ് അഡീനിയത്തിൻ്റെ ഗ്രോത്തിനെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നൊരു പ്ലാന്റ്. നിങ്ങൾ വാങ്ങിക്കുന്ന പ്ലാന്റ്സ് ആദ്യം ഗ്രാഫ്റ്റഡ് ആണോ എന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ ഓൺലൈൻ സൈറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോഴാണെങ്കിലും അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് അതിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് അല്ല ഒട്ടുമിക്ക ആൾക്കാർക്കും കിട്ടുന്നത്. നിങ്ങൾ വാങ്ങിക്കുന്ന കളർ വേണമെങ്കിൽ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സിനെ മാത്രമേ നമുക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ ഒരു കളറോ അല്ലെങ്കിൽ ഈ ഒരു കളറൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഒരിക്കലും ഒരു ലോക്കൽ വിത്തിട്ട് മുളപ്പിച്ച ഒരു സീഡിൽ നിന്ന് നിങ്ങൾക്ക് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഗ്യാരണ്ടി ഉണ്ട് ആ കളർ കിട്ടില്ലെന്ന്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന പ്ലാന്റ് നമ്മളിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച് മുള വന്നേ ഉള്ളൂ. നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, കണ്ടോ, ഇതാണ് ഗ്രാഫ്റ്റഡ് പോർഷൻ. ഈ പോർഷൻ ഇപ്പോൾ നിങ്ങളിപ്പോൾ വാങ്ങിക്കുന്ന പ്ലാന്റുകളുടെ ഫോട്ടോ റിക്വസ്റ്റ് ചെയ്യാം, ഏത് ഓൺലൈൻ സൈറ്റിൽ നിന്നാണെങ്കിലും ലൈക്ക് ഹോം ഗാർഡനിൽ നിന്നാണെങ്കിലും ഗ്രാഫ്റ്റഡ് ആണെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഈ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഈ പ്ലാന്റ് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഗ്രാഫ്റ്റിൻ്റെ താഴെ നിന്നും ഒരു മുള വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഡൗട്ടാണ്, കുറേ പേര് ചോദിക്കാറുണ്ട് വാങ്ങിച്ച ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിൻ്റെ താഴെ നിന്ന് വേറൊരു ശിഖരം വന്നിട്ട് അത് വളരുന്നത് അതെന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ ശരിക്കും വെക്കാൻ അനുവദിക്കരുത്. എൻറ്റയർലി നമ്മൾ ഒടിച്ചു കളയുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാരണം കൊണ്ട് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഗ്രാഫ്റ്റഡ് ഏരിയ എന്നുള്ള പോർഷൻ്റെ ഗ്രോത്ത് നല്ല രീതിയിൽ കുറയാനും ഈ താഴത്തോട്ട് അതിൻ്റെ ന്യൂട്രിയൻസ് പോകാനും അവിടെ നിന്ന് വേറെ തന്നെ ശിഖരങ്ങൾ വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് എൻറ്റയർലി നമുക്കത് ഒടിച്ചു കളയാവുന്നതാണ് കേട്ടോ. പിന്നെ നാലാമത്തെ കാര്യം, പ്ലാന്റ്സിന് എന്താണെങ്കിലും നമ്മളിപ്പോൾ നമ്മുടെ വീടുകളിൽ വളർത്തുന്ന ചെടികളാണെങ്കിലും ചെറിയ കുറച്ച് ചെടികളാണെങ്കിലും മാസത്തിൽ ഒരു തവണ ഇൻസെക്ടിസൈഡ്സ് അടിച്ചു കൊടുക്കുക, കീടനാശിനികൾ അടിച്ചു കൊടുക്കുക. ഇപ്പോൾ അത് ഇന്ന വേറെ ഇതൊന്നും ഒന്നുമില്ല, ലൈക്ക് അടീനത്തിന് മാത്രമായിട്ട് സ്പെഷ്യലി ഒന്നുമില്ല. നമ്മളിപ്പോൾ ഓൾറെഡി ഇൻസെക്ടിസൈഡ്സിനെ പറ്റി ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇപ്പോൾ നമ്മുടെ വളമൊക്കെ കിട്ടുന്ന കടകളിലാണെങ്കിലും ചെന്ന് ചോദിച്ചാൽ മതി. ഓർഗാനിക് ഉണ്ട്, അതുപോലെ തന്നെ കെമിക്കലായിട്ടുള്ളതുകൊണ്ട് ബോത്ത് നമുക്ക് യൂസ് ചെയ്യാം, ഡയല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. മാസത്തിൽ ഒരു തവണ അടിച്ചു കൊടുക്കുക. ഇപ്പോൾ ലീഫിൻ്റെയൊക്കെ അടിയിലാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ ചെടികളിലില്ല, ചില ചെടികളിലാണെങ്കിൽ കാണാൻ പറ്റും ചെറിയ ടൈപ്പ് ഓഫ് ഈ കീടങ്ങൾ വന്നിരുന്ന് ലീഫ് മഞ്ഞ കളറാവാൻ ചാൻസ് ഉണ്ട്, ലീഫ് പോവും, ഷെഡഡായി പോകാനൊക്കെ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ മാസത്തിൽ ഒരു തവണ ഇൻസെക്ടിസൈഡ്സ് മസ്റ്റായിട്ട് യൂസ് ചെയ്യും. പിന്നെ കുറേ പേര് നമ്മളോട് ചോദിക്കാറുള്ളതാണ് റീപോട്ടിങ് ടൈം, അതുപോലെ തന്നെ മാസത്തിൽ സാഫ് ഉപയോഗിക്കണമെന്ന്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷണലാണ്. നിങ്ങൾക്കിപ്പോൾ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, ഒരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ യൂസ് ചെയ്യുമ്പോൾ ഡയല്യൂട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്ലാന്റ്സിനിപ്പോൾ ഡയറക്റ്റ് ഒന്നും എടുത്ത് ഇടാതെ മാക്സിമം ഡയല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക റിപ്പോർട്ടിങ് ടൈമിൽ. അതുപോലെ തന്നെ മാസത്തിൽ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്, അതും ഓക്കെയാണ്. ബട്ട് വളരെ ഡയല്യൂട്ട് ചെയ്തിട്ട് ശേഷം മാത്രം പ്ലാന്റ്സിന് യൂസ് ചെയ്യുക. പിന്നെ പ്ലാന്റിൻ്റെ പോട്ട് സെലക്ഷനെ പറ്റി കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ depends upon the age of the plant. ശരിക്കും ഒരു പ്ലാന്റിൻ്റെ ഏജ് അനുസരിച്ചിട്ടാണ് നമ്മൾ പോട്ട് സെലക്ഷൻ ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഒരു വൺ ഇയർ ആയിട്ടുള്ള പ്ലാന്റാണ്, പക്ഷേ നമ്മൾ വെച്ചിരിക്കുന്ന പോട്ട് ഈ ഒരു സൈസ് പോട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ട് മാറ്റം, വലിയ പോട്ടിലോട്ട് മാറ്റേണ്ട ടൈമായി നമ്മൾ ഇത് റിപ്പോർട്ടിങ്ങിനൊക്കെ വെച്ചിരിക്കുന്നതാണ്. ബട്ട് കറൻ്റ്ലി നമ്മൾ വെച്ചിരിക്കുന്ന പോട്ടിൻ്റെ സൈസാണ് കേട്ടോ ഇത്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ടിൽ ഈ ഒരു പോട്ടിൽ വെക്കുമ്പോൾ നമ്മുടെ കോഡക്സിന് തടി വെക്കാനും അതുപോലെ തന്നെ പ്ലാന്റ് നല്ല രീതിയിൽ ഗ്രോത്തും ഫ്ലവറിങ്ങും പെട്ടെന്ന് വരും സ്മോൾ പോട്ടുകളിലാണെങ്കിലും. പക്ഷേ ഇതൊരു വലിയ പോട്ടിലാണെങ്കിൽ അത് പിടിച്ചു വരാനുള്ള ടൈമിൽ കുറച്ചുകൂടി ടൈം എടുക്കുന്നതായിരിക്കും. സോ ബെറ്റർ സ്മോൾ പോട്ടിൽ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പോട്ടിൽ ഹോൾ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഏത് പ്ലാന്റ്സ് Adenium പ്ലാന്റ്സ് നടാൻ നേരത്തും പോട്ടുകളിൽ ഹോൾ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ഇപ്പോൾ ചെറിയൊരു സൈസ് പ്ലാന്റാണ് നിങ്ങളിപ്പോൾ ഓൺലൈൻ വാങ്ങിക്കുകയെന്നെങ്കിൽ അത് ഒറ്റയടിക്ക് തന്നെ വലിയ പോട്ടിലോട്ട് റിപ്പോർട്ട് ചെയ്യാതിരിക്കുക. എപ്പോഴും ഒരു സിക്സ് ഇഞ്ച് എയ്റ്റ് ഇഞ്ച് പോട്ടിലോട്ട് റിപ്പോർട്ട് ചെയ്യുക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ ഈ ഒരു ചെടി ഇതിപ്പോൾ നമ്മൾ സെയിൽ സൈസ് അല്ല, നമ്മുടെ സെയിൽ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ സെയിലൊക്കെ ചെയ്യുന്ന ഒരു പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി നിങ്ങൾ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ട് ഒറ്റയടിക്കെടുത്തൊരു ഒരു ട്വൽവ് ഇഞ്ചോ ടെൻ ഇഞ്ചോ പോട്ടിലോട്ട് മാറ്റാതെ വളരെ ശ്രദ്ധിക്കുക. നമ്മുടെ അടുത്ത് നിന്നല്ല, ആരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചാലും ശ്രദ്ധിക്കുക. കാരണം ഈ പ്ലാന്റ് ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പിടിച്ച് കിട്ടാൻ ടൈം എടുക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഒരു പോട്ടിൽ ഇപ്പോൾ ഇത് പെട്ടെന്ന് റൂട്ട് വേര് പിടിക്കും ഇതിൻ്റെ. ഇപ്പോൾ നിങ്ങളിതൊരു മാറ്റി ഒരു വലിയൊരു പോട്ടിലോട്ട് ഒറ്റയടിക്ക് ഇത് നടുക, നടുമ്പോൾ അത് അതൊന്ന് വേര് പിടിച്ച് വരാനുള്ളൊരു ടൈം വേണമല്ലോ. ആ ടൈമിൽ ഇപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയാലോ അല്ലെങ്കിൽ വെയിൽ കിട്ടിയില്ലെങ്കിലോ ഒക്കെ പ്ലാന്റ് ഫുള്ളി അളിഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓൺലൈൻ വാങ്ങിക്കുന്ന ചെടികളാണെങ്കിലും അല്ലാത്ത ചെടികളാണെങ്കിലും ആദ്യം തന്നെ ചെറിയൊരു ചെടിയാണെങ്കിൽ ആദ്യം തന്നെ വലിയ പോട്ടിലോട്ട് എടുത്ത് മാറ്റാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു സിക്സ് ഇഞ്ച് ടു എയ്റ്റ് ഇഞ്ചിൻ്റെ ഇടയ്ക്കുള്ള ഒരു പോട്ടാണെങ്കിലും കുറച്ചുകൂടി നല്ലതായിരിക്കും പ്ലാന്റിൻ്റെ ഗ്രോത്തിനും ഫ്ലവറിങ്ങിനും ഒക്കെ. ഇപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ തന്നെ കുറേ പേരൊക്കെ നമ്മൾ പറയുന്നതനുസരിച്ച് ചെറിയ പോട്ടിൽ തന്നെ നടും. അതൊരു വിത്തിൻ ടു വീക്സിനുള്ളിൽ തന്നെ ഫുള്ള് ഫ്ലവറിങ് ആയിട്ടുണ്ട്. നമുക്ക് തന്നെ അവർ അയക്കും, പെട്ടെന്ന് ഫ്ലവറായി ബഡായി എന്നൊക്കെ പറഞ്ഞ് അയക്കും. ബട്ട് ചിലപ്പോൾ നമ്മൾ ബഡുള്ളൊരു ചെടിയായിരിക്കും അവർക്ക് അയച്ചു കൊടുക്കുന്നത്. അത് അവരൊരു വലിയ ചട്ടിയിൽ നട്ടുള്ള ബഡ് കൂടി ഉണങ്ങിപ്പോയോ അല്ലെങ്കിൽ കൊഴിഞ്ഞു പോയോ അവസ്ഥകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ പോട്ട് പോട്ടിൻ സെലക്ഷനിൽ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. സോ നിങ്ങൾ പോട്ട് സെലക്ട് ചെയ്യാൻ നേരത്തും നമ്മുടെ പ്ലാന്റിൻ്റെ ഏജ് അനുസരിച്ച് മാത്രം പോട്ട് സെലക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത പറയാൻ പോകുന്നത് പ്രൂണിങ്ങിനെ പറ്റിയാണ്. മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറേ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് പ്രൂണിങ് എപ്പോഴാണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഏത് ചെടികളിലാണ് ചെയ്യേണ്ടത്, എത്ര ഏജായ ചെടികളിലാണ്. ഇപ്പോൾ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ ചെടികൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, മറ്റുള്ള ചെടികളെ പോലെയല്ല, ഇത് ഭയങ്കര പൊങ്ങി വളരുന്നു കണ്ടോ. ലൈക്ക് ഇതൊരു ടു ഇയേഴ്സായി, പക്ഷേ കണ്ടോ ഈ ഒരു പ്ലാന്റ് നേരെ പൊങ്ങി വളർന്നിരിക്കുന്നതാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രൂൺ ചെയ്യേണ്ട ഒരു ടൈമായിട്ടുണ്ട്. ഈ പ്ലാന്റ് നമ്മൾ പ്രൂൺ ചെയ്തിട്ടില്ല, ചെയ്യണം. ഇത് ഗ്രാഫ്റ്റിങ്ങിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇത് പ്രൂൺ ചെയ്യുക. പ്രൂൺ ചെയ്യുമ്പോൾ എന്തിനാണ് പ്രൂണിങ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബ്രാഞ്ചസ്, ഡബിൾ ബ്രാഞ്ചോ ഒക്കെ വരാനും അതുപോലെ തന്നെ ഫ്ലവറിങ്ങിനും പിന്നെ പെട്ടെന്ന് തന്നെ പ്ലാന്റ് നല്ല രീതിയിൽ നല്ല ബുഷിയായിട്ട് വരാനൊക്കെയാണ് നമ്മൾ പ്രൂണിങ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല ടൈം എന്ന് പറയുമ്പോൾ നല്ല സമ്മർ ടൈം, നല്ല വെയിലുള്ള സമയത്താണ് പ്രൂണിങ് ചെയ്യേണ്ടത്. ഇന്ന ടൈം ഇന്ന ഇന്ന ലൈക്ക് ഒരു എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷേ ഈർപ്പം, നമ്മുടെ ക്ലൈമറ്റിൽ ഈർപ്പമില്ലാത്ത ടൈം നോക്കി ചെയ്യുവാണെങ്കിൽ പ്ലാന്റിന് വേറെ ഡാമേജസ് ഒന്നും വരില്ല. പ്രൂണിങ്ങിന് ശേഷം സാഫ് ഉപയോഗിക്കണമെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. നമ്മുടെ നഴ്സറിയിൽ നമ്മൾ യൂസ് ചെയ്യാറില്ല, എന്നാൽ പോലും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാറില്ല. ഇപ്പോൾ സാഫ് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ മൈൽഡായിട്ട് ഡയല്യൂട്ട് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസായിട്ടൊക്കെയുള്ള പ്ലാന്റ് നിങ്ങളുടെ വീട്ടിലുണ്ടെന്നാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പ്രൂൺ ചെയ്യാം. എന്നാൽ ഇവിടുന്ന് വേറെ ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല രീതിയിൽ നല്ല ഫ്ലവറിങ്ങും ഫ്ലവറിങ്ങും ഫ്ലവറിങ്ങിന് ഏറ്റവും നല്ലത് പ്രൂണിങ് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. കുറേ പേർക്കൊക്കെ സങ്കടമാണ്, കാരണം ഈ ഫ്ലവേഴ്സൊക്കെ വിരിഞ്ഞ് നിന്ന് ഇത്രയും വളർന്ന ചെടിയല്ലേ, പ്രൂൺ ചെയ്യാനായിട്ട് കുറേ പേർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, പ്രൂൺ ചെയ്യുക. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പുതിയ ഫ്ലവേഴ്സും അതുപോലെ തന്നെ ലീവ്സും ബ്രാഞ്ചസും ഒക്കെ വരുന്നതായിരിക്കും കേട്ടോ. സോ ഇപ്പോൾ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഫോർ എ ബിഗിനർ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നാണെങ്കിൽ കമൻറ്റിൽ നിങ്ങൾക്ക് ചോദിക്കാം, നമ്മൾ അതിനുള്ള വീഡിയോസും ചെയ്യുന്നതാണ്. നമ്മുടെ ഫെർട്ടിലൈസറിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഒന്നുകൂടി ഒരു പുതിയ റിപ്പോർട്ടിംഗ് വീഡിയോ കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാം, മെസ്സേജ് അയക്കാം, കമൻറ്റിൽ ചോദിക്കാം. കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നമ്മൾ അസിസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. So thank you for watching. This is me Mervin here for Plant Goon.